അസ്സലാമു അലൈക്കും, welcome back to my channel. Belated Eid Mubarak. അപ്പോൾ പെരുന്നാളിനെടുത്ത വീഡിയോ ആണ്. ചിലതൊന്നും നമുക്കിപ്പം ആൾക്കാർ കൂടുതലുണ്ടാകുമ്പോൾ നമുക്ക് എല്ലാവരുടെ അടുത്തുനിന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല.
മറ്റേതിനകത്ത് മസാല ഇടാം.
രാവിലത്തെ കഴിച്ച് കഴിഞ്ഞിട്ട് മന്തിയുടെ പരിപാടി. പിന്നെ ഇത് തലേ ദിവസം ഉണ്ടാക്കിയതാണ് ക്യാരറ്റിന്റെ പോള. ക്യാരറ്റ് പുഡിങ് പോലെ ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായി. കെട്ടിയോൻ്റെ സ്പെഷ്യലാണ്. ഇതിപ്പം മന്തി ഞാനും പിന്നെ കെട്ടിയോനും കൂടി വെക്കുന്നതാണ്. അപ്പം അതിനുള്ള ചിക്കനൊക്കെ പുരട്ടി വെക്കുന്നുണ്ട്. പിന്നെ ചോറിനുള്ള അരി ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ടിരുന്നു. ബസ്മതി അരിയാണ്, വലിയ അരി. അപ്പോൾ അത് അരമണിക്കൂർ കുതിർത്തതിന് ശേഷം കഴുകുന്നുണ്ട്. ഇതിപ്പം പിന്നെ അരി എത്രയാണോ അതിൻ്റെ ഇരട്ടി വെള്ളമാണ് കറ കറക്റ്റ് അളവ്. അപ്പം ഞാൻ അരി കഴുകി എടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ വെന്ത വെള്ളത്തിലാണ് ചോറ് വെക്കുന്നത്. അപ്പോൾ ചിക്കൻ ആദ്യം ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അരിയുടെ പിന്നെ ഒരു പാത്രം വെള്ളം ഒഴിച്ചിരുന്നു, ബാക്കി ഒരു പാത്രം നമ്മൾ എക്സ്ട്രാ ഒഴിക്കണം. അപ്പം അരി എത്രയാണോ അതിൻ്റെ ഇരട്ടി. അപ്പോൾ ഇതൊന്ന് അളന്ന് നോക്കും, ഈ ചിക്കൻ്റെ വെള്ളം എത്രയുണ്ടെന്ന് അളന്ന് നോക്കിയിട്ട് അപ്പോൾ തികയാത്ത വെള്ളം വീണ്ടും ഒഴിച്ചിട്ട് തിളപ്പിക്കണം. ഇത് ചോറ് വെക്കാൻ വേണ്ടി കുറച്ച് ഉള്ളിയും പട്ട ഗ്രാമ്പും എല്ലാം ഇട്ടിട്ടൊന്ന് വഴറ്റുന്നതാണ്. വെള്ളം കറക്റ്റ് അളവിന് ഒഴിച്ചതിന് ശേഷം മാഗി ക്യൂബും മന്തി മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കൂടുതൽ ഒരു ടേസ്റ്റ് വേണമെങ്കിൽ പച്ചമുളക്, തക്കാളി, പിന്നെ ഇതിട്ട് കൊടുക്കാം, ഗരം മസാല, ചിക്കൻ മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ മന്തി മസാലയും മാഗി ക്യൂബാണ് ഇട്ട് കൊടുത്തത്. ക്യാപ്സിക്കം ഇടുന്നെങ്കിൽ ക്യാപ്സിക്കം ഇടാം. പിന്നെ നമ്മൾ ചിക്കൻ ഒന്ന് ഒന്ന് എണ്ണയിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട് വെന്തതിന് ശേഷം. ഇത് വേവിച്ച കോഴിയാണ്. അത് ജസ്റ്റ് ഒന്ന് വീണ്ടും മസാല പുരട്ടിയിട്ട് ഒന്ന് ചെറുങ്ങനെ ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്.
അപ്പം നെയ്ച്ചോറാണെങ്കിലും ബിരിയാണി ആണെങ്കിലും മന്തി ആണെങ്കിലും അരി നല്ലപോലെ സോറി വെള്ളം നല്ലപോലെ വെട്ടി തിളച്ചതിന് ശേഷം മാത്രം അരി ഇടണം. ചോറിപ്പം പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതായത് വെള്ളം കൂടുതലുമില്ല കുറവുമില്ല, നല്ല കറക്റ്റ് പെർഫെക്റ്റ് മന്തി, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മന്തി റൈസിൻ്റെ അതേ റൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റും ഉണ്ടായി. അപ്പം പിന്നെ അതിനുള്ള ചട്നി, തക്കാളി ചട്നി ഒന്ന് ഇറക്കുന്നുണ്ട്. തക്കാളിയും ഉള്ളിയും കുറച്ച് മുളക് പൊടിയും വിനാഗിരിയും ഒക്കെ ഒഴിച്ചിട്ടൊരു ടൊമാറ്റോ ചട്നി.
അങ്ങനെ ഇളക്കിയിട്ടോ.